ഹായ് ഫ്രണ്ട്സ്, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി ചിലപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം.
ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ ഗൾഫ് ഓർക്കിഡ് എന്ന് പറയുന്ന ഒരു പെർഫ്യൂം മാനുഫാക്ചറിങ് കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ഗൾഫ് ഓർക്കിഡ് പെർഫ്യൂം ഇപ്പോൾ quality controller, store keeper, digital marketing executive, e commerce specialist, graphic designer, marketing specialist, B to B sales representative തുടങ്ങിയ വാക്കൻസികളാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കളൊക്കെ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി യു എ ഇയിലെ പ്രശസ്തമായ ഒരു ഫുഡ് ആൻഡ് ബിവറേജ് കമ്പനിയായ ഗലദാരി ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ഗലദാരി ഗ്രൂപ്പ് ഇപ്പോൾ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇപ്പോൾ യു എ ഇയിലെ മാർക്കറ്റിംഗ് മേഖലയിൽ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വാക്കൻസിയിലേക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി വരുന്നത് ദുബായിലെ Concordia D M C C എന്ന് പറയുന്ന കമ്പനിയിലാണ്. Concordia ഗ്രൂപ്പ് ഇപ്പോൾ ഒരു വാക്കിൻ ഇന്റർവ്യൂ ആണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഏപ്രിൽ രണ്ടാം തീയതി, അതായത് നാളെയാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. M E P supervisor, A C technician, electrician, plumber, carpenter, mason, painter, B M S operator തുടങ്ങിയ വാക്കൻസികളാണ് ഗലദാരി ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂയുടെ ലൊക്കേഷൻ വരുന്നത് Jewellery and G M plex building two ground floor. ഈ ഒരു ഇന്റർവ്യൂയുടെ സമയം രാവിലെ പത്ത് തൊട്ട് ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കളൊക്കെ നിങ്ങളുടെ റെലവൻറ്റ് ഡോക്യുമെൻ്റ് ഒക്കെ ആയിട്ട് നാളെ ഇന്റർവ്യൂ ലൊക്കേഷനിൽ എത്തിച്ചേരാൻ ശ്രമിക്കുക. നെക്സ്റ്റ് വാക്കൻസി വന്നിരിക്കുന്നത് ദുബായിലെ അൽബൈദർ ഇന്റർനാഷണൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. അൽബൈദർ ഇന്റർനാഷണൽ ഇപ്പോൾ അക്കൗണ്ടൻറ്റ്, മാനുഫാക്ചറിങ് അക്കൗണ്ടൻറ്റ് ഇങ്ങനെ രണ്ട് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കളെ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി ദുബായിലെ ഗൾഫ് ഓഫ് ഏഡൻ എന്ന് പറയുന്ന ഒരു ഷിപ്പിംഗ് കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ഗൾഫ് ഓഫ് ഏഡൻ ഇപ്പോൾ അക്കൗണ്ടൻറ്റ് വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു അക്കൗണ്ടൻറ്റ് ജോബാണ് നോക്കുന്നതെങ്കിൽ ഈ ഒരു അവസരം പാഴാക്കരുത്. ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ ആണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കളൊക്കെ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്.
അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വേക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വേക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.